സ്വർഗം താണിറങ്ങി
മഞ്ഞണിഞ്ഞ രാവിലെ ക്രിസ്തുമസ് ഒരാഘോഷമാണ്.
മാതാവിൻ മടിയിലുറങ്ങി, വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി.
മാമരം കോച്ചുന്ന തണുപ്പിലെ ഒരു ചരിത്ര സംഭവത്തിന്റെ ഓർമ്മ. എന്നാൽ അതിലുപരി ക്രിസ്തുമസ് എന്റെയും നിങ്ങളുടെയും ജീവിതാനുഭവമായി മാറണം.
വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി.
ക്രിസ്തുമസിന് നാം പുൽക്കൂടൊരുക്കാറുണ്ട്. എന്നാൽ രക്ഷകന് വന്നു പിറക്കുവാൻ ഒരുക്കമുള്ള ഒരു ഹൃദയം എനിക്കുണ്ടാകുമ്പോഴാണ്, ക്രിസ്തുവിൽ ഞാൻ വീണ്ടും പിറക്കുമ്പോഴാണ് ക്രിസ്തുമസ് എന്റെ ജീവിതാനുഭവമാകുന്നത്.
സ്വർഗം താണിറങ്ങി മാതാവിൻ മടിയിലുറങ്ങി, വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി.
ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ ദേവാലയം വിശുദ്ധിയുള്ള മനുഷ്യഹൃദയമാണ്. ദൈവത്തിന് വന്നു പിറക്കുവാൻ, ദൈവത്തിന് നിത്യം വസിക്കുവാൻ ഏറ്റവും വിശുദ്ധമായ ദേവാലയമായി, പുൽക്കൂടായി എന്റെ ഹൃദയം മാറണം.
വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി.
നക്ഷത്രങ്ങൾ കൊണ്ട് നാം അലങ്കരിക്കാറുണ്ട്. ഇരുട്ടിലാണ് താരകം ഉദിച്ചുയരുക. ആരുടെയെങ്കിലും ഇരുളിൽ ഒരു ചെറുവെട്ടമാകാൻ, സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ പ്രകാശമായി മാറാൻ, അങ്ങനെ എന്നിലെ പ്രകാശം കണ്ട് രക്ഷകന്റെ അരികിലെത്താൻ ആർക്കെങ്കിലും കഴിയുമ്പോഴാണ് ക്രിസ്തുമസ് താരകമായി ഞാൻ മാറുന്നത്.
മഞ്ഞു പെയ്യും നനുത്ത രാവിൽ താരിരം പാടി
അങ്ങനെ ജീവിതം അർത്ഥവത്താക്കാൻ നമുക്കൊരുങ്ങണ്ടേ? മനുഷ്യപുത്രന് വഴിയൊരുക്കാൻ വന്ന സ്നാപകന്റെ ജനനം.
മഞ്ഞു പെയ്യും നനുത്ത രാവിൽ താരിരം പാടി
മനുഷ്യന്റെ എല്ലാ പ്രതീക്ഷകളുടെയും തിരശീല വീഴുന്നിടത്താണ് ദൈവത്തിന്റെ പ്രതീക്ഷയുടെ ആരംഭം. ജീവിതത്തിന്റെ സായാഹ്നത്തിൽ സക്കറിയായ്ക്കും എലിസബത്തിനും ഒരു കുഞ്ഞിനെ നൽകി അവരെ പ്രതീക്ഷയുടെ തീരങ്ങളിലേക്ക് ആനയിക്കുന്നു.
ഉറങ്ങരുതേ ഇടയന്മാരിൽ സന്മനസ്സുള്ളവർക്കായിതാ വാരിൻ രക്ഷകൻ ദൈവസുതൻ പുൽക്കൂട്ടിൽ മയങ്ങുന്നു.
ഒരു കുഞ്ഞിനെ ലഭിക്കാനുള്ള എല്ലാ അസാധ്യതകളുടെയും മേൽ വിജയം നേടാൻ തക്ക ഒരു വലിയ യോഗ്യത അവർക്കുണ്ടായിരുന്നു.
സ്വർഗം താണിറങ്ങി
കുഞ്ഞുങ്ങളില്ലാതിരുന്നിട്ടും അവർ ദൈവത്തിൽ നിന്ന് അകന്നില്ല, മറിച്ച് ബലിപീഠത്തോട് ചേർന്നിരുന്നു.
മാതാവിൻ മടിയിലുറങ്ങി, വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി.
ജീവിത സായാഹ്നം വരെ അവർക്ക് ഏറെ വിഷമതകളും അപമാനങ്ങളും സങ്കടങ്ങളും ഏറ്റുവാങ്ങേണ്ടതായി വന്നെങ്കിലും ഇവയൊന്നും തന്നെ കർത്താവിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റവിധം അനുസരിക്കുന്നതിനും ദൈവത്തിരുമുൻപിൽ നീതിയോടെ വർത്തിക്കുന്നതിനും ഒരു തടസ്സമായിരുന്നില്ല.
വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി.
അവിടെയാണ് ദൈവം ഒരു അനുഗ്രഹത്തിന്റെ പൂക്കാലമായി ആ കുടുംബത്തിലേക്ക് കടന്നു വന്നത്. ജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് ഉത്തരവും ആശ്വാസവും ലഭിക്കുന്നത് ബലിപീഠത്തിൽ നിന്നാണ്. സന്ധ്യാപ്രാർത്ഥനാ സമയം, കുടുംബ പ്രാർത്ഥനാ വേദി, ബലിയർപ്പണ വേദി എല്ലാം അനുഗ്രഹത്തിന്റെ സ്ഥലങ്ങളാണ്. മനുഷ്യപുത്രനായ ക്രിസ്തുവിന് വഴിയൊരുക്കേണ്ടവന്റെ ജന്മം തന്നെ ദൈവത്തിന്റെ കരവേലയാകുന്നിടത്ത് മനുഷ്യൻ മൂകനായി മാറുന്നു.
സ്നേഹദീപം പിറന്ന രാവിൽ തെളിച്ചു
അവിടുത്തെ പദ്ധതിക്ക് മുൻപിൽ തലകുനിക്കുന്നതിലും വലിയ തിരിച്ചറിവ് മനുഷ്യന് ലഭിക്കാനില്ല.
ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് സംശയമുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരാഴ്ചക്കാലം ദൈവത്തിൻ്റെ ശക്തിയിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ദൈവത്തോട് ചേർന്നിരിക്കാൻ അനുഗ്രഹത്തിൻ്റെ സ്ഥലങ്ങളായ ബലിവേദിയിലണഞ്ഞ് ആത്മാർത്ഥമായി ബലിയർപ്പിക്കാം. ഒപ്പം കുടുംബ പ്രാർത്ഥനയിൽ തീക്ഷ്ണതയോടെ പങ്കുചേരാം.
പുൽക്കൂട്ടിൽ മയങ്ങുന്നു. സ്വർഗം താണിറങ്ങി മാതാവിൻ മടിയിലുറങ്ങി വാനിലെ താരകൾ.